രണ്ട് രണ്ട് പീഡന കേസുകളാണ്. രണ്ട് പീഡന കേസുകൾ എങ്ങനെ ദേശാഭിമാനി കൈകാര്യം ചെയ്തു? രണ്ട് പീഡന കേസ് വാർത്തകൾ. രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് ഇപ്പൊ ഒന്നും പറയാനില്ലല്ലോ. കാരണം രാഹുൽ മാങ്കൂട്ടം എന്നാണ് ഏറ്റവും വലിയ ലൈംഗിക വൈകൃതൻ, അതിഭീകരൻ, ലോകത്തിലെ ഏറ്റവും വലിയ സ്ത്രീ പീഡകൻ. കോടതി നമ്മുടെ ഹൈ മറ്റേ സെഷൻസ് കോടതി ജാമ്യം കൊടുത്തു, ഹൈക്കോടതി അറസ്റ്റ് ചെയ്യരുതെന്നും പറഞ്ഞു. എന്ന് പറഞ്ഞാൽ കോടതികൾക്ക് മനസ്സിലായി ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല, ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല എന്ന് കോടതിക്ക് മനസ്സിലായി. അവസാനത്താ അതിന്റെ ഒരു വാർത്ത, അതായത് ജോബിയുടെ ജോബിയാണ്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സുഹൃത്തായ ജോബിയാണ് ഈ പരാതിക്കാരിയായ പെൺകുട്ടിക്ക് അവര് എന്താ പറയാ ഗർഭഛിദ്രത്തിന് മരുന്ന് വേണം എന്ന് പറഞ്ഞിട്ട് മരുന്ന് വാങ്ങി കൊടുക്കുന്നത്. അത് രാഹുൽ മാങ്കൂട്ടം നിർബന്ധിച്ച് കൊടുപ്പിച്ചതാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പക്ഷെ യുവതി തന്നെ ആ മരുന്ന് സ്വയം കഴിക്കുകയാണ്. അത് ഏതായാലും കേസ് നടക്കട്ടെ, കേസ് കേസ് നടക്കട്ടെ, കോടതി തീരുമാനിക്കട്ടെ. ഏതായാലും ഈ വാർത്ത ദേശാഭിമാനി കൊടുത്തു നോക്കൂ. ഒരു സിംഗിൾ കോളം വാർത്തയാണ്. ജോബിയുടെ മുൻകൂർ ജാമ്യ ഹർജി വീണ്ടും മാറ്റി, അതാണ് തലക്കെട്ടെ. അതിൽ കൊടുത്തത് യുവതിയെ ക്രൂരമായി പീഡിപ്പിക്കുകയും, ശ്രദ്ധിക്കണേ ആ വാക്കുകൾ, യുവതിയെ ക്രൂരമായി പീഡിപ്പിക്കുകയും അശാസ്ത്രീയ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയും ചെയ്ത കേസിൽ, ആ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സുഹൃത്ത് ജോബി ജോസഫിന്റെ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്നത് മാറ്റിവെച്ചെന്ന് പറഞ്ഞ വാർത്തയാണ്. നിങ്ങൾ ശ്രദ്ധിക്കണം എങ്ങനെയാണ് ആ ആ ആ എന്താ പറയാ ആ ക്രൈമിനെ ദേശാഭിമാനി ഇവിടെ വിവരിക്കുന്നത്, എങ്ങനെയാ വിവരിക്കുന്നത് ഒന്നും കൂടി ശ്രദ്ധിക്കുക. യുവതിയെ ക്രൂരമായി പീഡിപ്പിക്കുകയും, അല്ലെ? അപ്പൊ ക്രൂരമായി പീഡിപ്പിച്ച ആ സംഭവം കാരണം ആരാണ്? രാഹുൽ മാങ്കൂട്ടമാണ്. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സുഹൃത്ത് ജോബിയാണ്. അപ്പൊ ദേശാഭിമാനി ഇങ്ങനെയാണ് പറയാ. ഇനി ഇവരുടെ ഒരു മൂത്ത സഖാവുണ്ടല്ലോ, ആര്? നമ്മളെ P T Kunju Muhammad. P T Kunju Muhammad P T Kunju മുഹമ്മദും ഒരു നവാഗത സംവിധായികയെ നവാ നവ ഇത് പിന്നെ രാഹുൽ മാങ്കൂട്ടവും എന്താ പറയാ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു കാമുകിയോ പ്രണയിനിയോ ഒക്കെ ആവട്ടെ, അത്തരത്തിൽപ്പെട്ട രീതികളൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷെ പി ടി കുഞ്ഞുമുഹമ്മദ് അങ്ങനെയല്ല. ഒരു സിനിമ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് I F F കെയിലെ സ്ക്രീനിംഗ് കമ്മിറ്റിയിലുള്ള പി ടി കുഞ്ഞുമുഹമ്മദിന്റെ അടുത്തേക്ക് നവാഗത സംവിധായിക വരുമ്പോൾ പി ടി കുഞ്ഞുമുഹമ്മദ് ആ നവാഗത സംവിധായികയെ പീഡിപ്പിച്ചു. പീഡിപ്പിച്ചു അല്ല, പീഡിപ്പിക്കാൻ ശ്രമിച്ചു. നവാഗത സംവിധായിക ഓടി രക്ഷപ്പെട്ടു. ആ വാർത്ത ദേശാഭിമാനിയുടെ ഏത് പേജിലാണ്? പതിനൊന്നാം പേജിലുണ്ട്. അതെങ്ങനെയാണെന്നറിയോ? പി ടി കുഞ്ഞുമുഹമ്മദിന് മുൻകൂർ ജാമ്യം എന്നാണ് പറയുന്നത്. പി ടി കുഞ്ഞുമുഹമ്മദിന് മുൻകൂർ ജാമ്യം, ഇതാ പി ടി കുഞ്ഞുമുഹമ്മദിന് മുൻകൂർ ജാമ്യം. ഞാനതൊന്നല്ല, നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത മറ്റ് ഇതെങ്ങനെയാണെന്ന് നമ്മൾ ആ സിനിമാ പ്രവർത്തകയോട്, ശ്രദ്ധിക്കണേ ഈ വാർത്ത, സിനിമാ പ്രവർത്തകയോട് ലൈംഗിക അധിക്ഷേപം നടത്തി എന്ന കേസിൽ സംവിധായകൻ പി ടി കുഞ്ഞുമുഹമ്മദിന് മുൻകൂർ ജാമ്യം. അതായത് സിനിമാ പ്രവർത്തകയോട് ലൈംഗിക അധിക്ഷേപം, പി ടി കുഞ്ഞുമുഹമ്മദ് ആവുമ്പോൾ ലൈംഗിക അധിക്ഷേപം, അധിക്ഷേപിക്കുക അല്ലെ, അധിക്ഷേപിക്കുക അത്രേ ചെയ്തിട്ടുള്ളൂ, അധിക്ഷേപം മാത്രമേ ഉള്ളൂ. ലൈംഗിക പീഡനം, പീഡന ശ്രമം ഒന്നുമല്ല പി ടി കുഞ്ഞുമുഹമ്മദിന്റെ കുഞ്ഞ അധിക്ഷേപം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതോ ലൈംഗിക വൈകൃതം, അതിക്രൂരം, അതിക്രൂരം.
എന്റെ സഖാക്കളെ, നിങ്ങളൊക്കെ ഉണ്ടല്ലോ, നിങ്ങളൊക്കെ പച്ച കുരുമുളക് ഇങ്ങനെ അരച്ച അരച്ച അരച്ചിട്ടുണ്ടല്ലോ, എവിടെ തേക്കണമെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് തീരുമാനിക്കാം. അപ്പൊ ഇന്നത്തെ ആദ്യത്തെ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റ് മറ്റ് വീഡിയോകൾ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളെ കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോ ചർച്ച ചെയ്യാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.